ഇതാണ് ഏറ്റവും എന്ന് വെച്ചാൽ അങ്ങേ അറ്റം വെളുത്തുള്ളി തീയലും ഈ കടല ചമ്മന്തി, പൊട്ടുക്കടലെന്ന് പറയും, പൊരിക്കടലെന്ന് പറയും. ഈ ചമ്മന്തിയാണ് ഇതിന് ഏറ്റവും മാച്ചിങ് എന്ന് വെച്ചാൽ അങ്ങേ അറ്റം മാച്ചിങ്. ഒരു പ്രാവശ്യം കഴിച്ച് നോക്കും, എനിക്ക് വേറെ ഒന്നും വേണ്ടെന്ന് പറയും. ഇത് എരിവ് അധികം വാങ്ങിക്കത്തില്ല, ഒരെണ്ണം മതി കേട്ടോ. രണ്ടെണ്ണം വെച്ച് പോയാൽ കഴിക്കാൻ പറ്റത്തില്ല. അതുപോലെ രണ്ട് വെളുത്തുള്ളി, പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് അധികം വാങ്ങിക്കത്തില്ല, തുള്ളി ഉപ്പ് ഇടുവാണ്. അതിനെ പേടിച്ച് പേടിച്ചാണ് ഇടുന്നത് കേട്ടോ. ഇത്തിരി കൂടിപ്പോയാൽ വായി വയ്ക്കാൻ പറ്റത്തില്ല. മതി. ആദ്യം ജാറിലിട്ട് പൊടിപ്പിക്കുക. ആദ്യം വെള്ളം ഒഴിക്കല്ലേ. പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും വെള്ളം ഇങ്ങനെ തളിച്ചാൽ മതി കേട്ടോ. പിന്നെ അങ്ങ് അരച്ചെടുക്കാം, കാണിക്കാം. ആദ്യം പൊടിച്ചെടുത്ത് പിന്നെ തിളപ്പിച്ച് അരച്ച വെള്ളം ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഒഴിക്കാം, മതിയാവും. അര സ്പൂൺ മൂന്നും കൂടെ ചേർക്കുമ്പോൾ അര അര സ്പൂൺ പൊട്ടുകടല ചമ്മന്തി റെഡിയായി. രണ്ട് പേർക്കുള്ളതാണ്. നിങ്ങൾക്ക് ആദ്യം വേണമെന്നുണ്ടെങ്കിൽ എല്ലാ അളവും അധികമായിട്ട് കൂട്ടിയാൽ മതി. വെള്ളം നോക്കി നോക്കിയേ ഒഴിക്കാവുള്ളൂ. വെള്ളം അധികമായി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ അടുപ്പ് വയ്ക്കുന്ന സാധനമല്ലല്ലോ. അതുകൊണ്ട് കുറച്ച് ക്ഷമയോട് നോക്കിയിട്ടേ ഈ ചമ്മന്തി അരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര മാച്ചിങ് ആണ്, ഭയങ്കര ടേസ്റ്റും കൂടിയാണത്.